എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒക്ടോബർ കഴിയും വരെ രാജാവായി ജീവിക്കാം, ആഴ്ചകൾക്കുള്ളിൽ പണം തേടിയെത്തും. ഈ വർഷത്തെ ദീപാവലിക്ക് ശേഷം ദേവഗുരു എന്നറിയപ്പെടുന്ന വ്യാഴം ചന്ദ്രനാൽ ഭരിക്കുന്ന രോഹിണി നക്ഷത്രത്തിലേക്ക് നീങ്ങുന്നതാണ്. ഈ രാശിമാറ്റം എല്ലാ രാശിക്കാരെയും ബാധിക്കുന്നതാണ്. നവംബർ 28 ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഈ രാശിമാറ്റം സംഭവിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം രോഹിണി നക്ഷത്രത്തിന്റെ സ്ഥാനം 27 നക്ഷത്രങ്ങളിൽ നാലാമത്തേതാണ്. ചന്ദ്രൻ അതിന്റെ അധിപന് ശുക്രനുമാണ്. വ്യാഴത്തിന്റെ ഈ ചലനം ചില വ്യക്തികൾക്ക് ജീവിതത്തിന്റെ വിവിധ വശങ്ങളിൽ ഗണ്യമായ നേട്ടങ്ങൾ കൊണ്ടുവരും. രോഹിണി നക്ഷത്രത്തിലൂടെ വ്യാഴത്തിന്റെ സംക്രമണത്തിന്റെ സ്വാധീനം വ്യക്തിപരമായ നേട്ടങ്ങൾക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും അപ്പുറം വ്യാപിക്കുന്നു. അതിന്റെ ഫലങ്ങൾ ജീവിതത്തിന്റെ വിവിധ വശങ്ങളിൽ അനുഭവപ്പെടും. കരിയർ, സാമ്പത്തികം മുതൽ വ്യക്തിഗത വളർച്ചയും സാമൂഹിക നിലയും വരെ ദീപാവലിക്ക് ശേഷമുള്ള രോഹിണി നക്ഷത്രത്തിലേക്കുള്ള പ്രവേശനം കൊണ്ടുവരും. എല്ലാ രാശിക്കാർക്കും ഗുണം ചെയ്യുമെങ്കിലും രോഹിണി നക്ഷത്രത്തിലേക്കുള്ള വ്യാഴത്തിന്റെ യാത്ര ചില പ്രത്യേക രാശിക്കാർക്ക് നേട്ടങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതൊക്കെ രാശിക്കാരുടെ ജീവിതത്തിലാണ് ഈ രാശിമാറ്റം ഭാഗ്യം കൊണ്ടുവരാൻ പോകുന്നത് എന്ന് നോക്കാം. ആദ്യത്തേത് ഇടവം രാശിയാണ്. ഇടവം രാശിയിൽപ്പെട്ട വ്യക്തികൾക്ക് വ്യാഴം ലഘുഭാവത്തിൽ നിൽക്കുകയാണ്. ഈ കാലയളവിൽ സമൂഹത്തിൽ പദവിയും ബഹുമാനവും സാമ്പത്തിക നേട്ടങ്ങളും ഒന്നിലധികം ജോലി ഓഫറുകളും പ്രമോഷനുകളും ശമ്പള വർധനവും എന്നിവയുൾപ്പെടെയുള്ള തൊഴിൽ പുരോഗതികൾ കൊണ്ടുവരും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് വൻ ലാഭമാണ് ലഭിക്കാൻ പോകുന്നത്. അടുത്ത രാശി ചിങ്ങമാണ്. ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് അപ്രതീക്ഷിതമായ സമ്പത്ത്, തൊഴിൽ വിജയം, പുതിയ സംരംഭങ്ങളോ നിക്ഷേപങ്ങളോ ആരംഭിക്കുന്നതിനുള്ള നല്ല കാലഘട്ടം, വിദേശത്ത് ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്ന 12-ാം ഭാവത്തിലാണ് വ്യാഴം. തുലാം രാശിക്കാർക്ക് 8-ാം ഭാവത്തിലാണ് വ്യാഴത്തിന്റെ സംക്രമണം അനുഭവപ്പെടും. ഇത് വിവിധ രംഗത്ത് വിജയം, മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി, ജോലി സ്ഥലത്തെ അംഗീകാരം, പുതിയ ഉത്തരവാദിത്തങ്ങൾ എന്നിവയിലേക്ക് നയിക്കുന്നതാണ്. അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് ജീവിതത്തിലെ നല്ല നേരമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇത് ലാഭം വന്നു ചേരുന്ന സമയമാണ്. തൊഴിൽ രംഗത്തും നല്ല നേരമാണ്. വരുമാനം കൂടും, പ്രമോഷനും സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കും തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായും ഈ നേരത്ത് നിങ്ങൾ ഉയർച്ചയിലെത്തും. അനുകൂലമായ സമയമായതുകൊണ്ട് തന്നെ എന്ത് കാര്യം ചെയ്താലും നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരുന്നതാണ്. എല്ലാ മേഖലയിലും നിങ്ങൾ തിളങ്ങുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ആ മൂന്ന് രാശിക്കാർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching. For more video subscribe my channel.